ഹലോ എവരിവൺ, ഇന്നാണ് നമ്മൾ മസ്കറ്റിൽ പോകുന്ന ആ ദിവസം. നമുക്ക് രാവിലെയാണ് flight ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് video ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് flight കയറുന്നവർക്കുള്ള അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും video സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് അതെന്തായാലും മനസ്സിലാവും. അതിനു മുമ്പ് ഇത് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നമുക്ക് രാവിലെ ഇതൊരു 9 മണിക്കാണ് flight ഉണ്ടായിന്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പുലർച്ചെ ആകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. kannur international airport നിന്നാണ് ഉണ്ടായത്. നമ്മളെ വീട്ടിൽ നിന്ന് അത്ര വലിയ ദൂരമൊന്നും ഉണ്ടായിട്ടില്ല ആ എയർപോർട്ടിലേക്ക്. അങ്ങനെ നമ്മളിത് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളിത് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളാക്കിയിട്ടുണ്ടായിന്. ഇവരെ ചാർജ് വരുന്നത് 1000 റുപ്പീസാണ്. മെയിനായിട്ട് ആളാക്കിയത് ഇതറിയ രാവിലെ നല്ല കരച്ചിലേനു. അതുകൊണ്ട് എന്തായാലും ലഗേജ് എന്തായാലും റിയനെ തട്ടലൊന്നും കഴിയില്ല. ഇവിടെ എത്തിയപ്പോൾ കുറച്ചാൾ ശരിയായിട്ടുണ്ടായത്. ലേഡീസിൻ്റെ ഒപ്പം ഇതാ ലേഡീസിൻ്റെ സ്റ്റാഫിനെ തന്നെ കിട്ടും. എൻ്റെ കൂടെ ഇതൊരു ലേഡീസ് സ്റ്റാഫും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ kannur international എയർപോർട്ടിൻ്റെ ഇതാ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയ പാടെ ഇതാ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചെക്കിൻ ആണ്. ചെക്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇവിടെ ഇതാ ഇതുപോലെ ചെക്കിങ് കൗണ്ടേഴ്സ് ഉണ്ടാവും. അവിടെ നമ്മളിതാ പാസ്പോർട്ടും ടിക്കറ്റും കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടും. അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് വരാം. നമ്മൾ ഈ ചെക്കിങ് കൗണ്ടേഴ്സിൻ്റെ സ്ക്രീനിൻ്റെ മേലെ ഉണ്ടാവും നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ക്യൂ നിൽക്കേണ്ടത്. അപ്പോൾ ഈ ചെക്കിൻ്റെ സമയത്താണ് നമ്മൾ ഈ ലഗേജെല്ലാം അവരയക്കുന്നത്. അവരനുസരിച്ച് വെയിറ്റെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ അവരെന്തായാലും ലഗേജെല്ലാം അയക്കൂ. നമുക്കിത് കൊണ്ടുപോകാൻ വെയിറ്റ് അനുവദനീയ ഉണ്ടായത് ഇതാ 20 kg. അനക്കും മോൾക്കും കൂടിയിട്ട് ഇതാ സെപ്പറേറ്റ് 20 kg. അതുപോലെ തന്നെ രണ്ടാൾക്കും ഹാൻഡ് 7 ഉണ്ടായിരുന്നു. ഞാനിവിടെ നിന്ന് ഇവരോട് കുറേ പറഞ്ഞിട്ട് ഹാൻഡും കൂടി ലഗേജിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അങ്ങനെ അവരിത് ഹാൻഡ് ഒരിക്കലും ലഗേജിലേക്ക് കയറ്റി വിടാൻ വിടൂല. മോളുള്ളതുകൊണ്ടും പിന്നെ കുറേ പറഞ്ഞിട്ടും കൂടിയാണ് അവർ വിട്ടിട്ടുണ്ടായത്. അങ്ങനെ ഇത് ഫസ്റ്റ് സ്റ്റെപ്പായത് ഇതാ ചെക്കിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ബോർഡിംഗ് പാസ് കൈമ കിട്ടി. സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത് ഇതാ ഇമിഗ്രേഷനാണ്. ഇമിഗ്രേഷനിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പാസ്പോർട്ടും ബോർഡിംഗ് പാസ് ഇമിഗ്രേഷൻ ഓഫീസേഴ്സ് verify ചെയ്തിട്ട് അതിൽ എൻട്രി ആൻഡ് എക്സിറ്റ് സ്റ്റാമ്പ് അടിച്ചു തരും. ഇതാണ് ഇമിഗ്രേഷനിൽ സംഭവിക്കുന്നത്. ഇവിടെ ഇത് ഇമിഗ്രേഷൻ്റെ അടുത്ത് കുറച്ചധികം തന്നെ ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിന്. തേർഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റി ചെക്കാണ്. സെക്യൂരിറ്റി ചെക്കിൻ്റെ അടുത്ത് എനിക്ക് video എടുക്കാൻ കഴിഞ്ഞിട്ടില്ലേനു. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം അവരൊരു ട്രേ തരും, അതിലേക്ക് ഇട്ട് വെക്കണം. നമ്മളെ കയ്യിലുള്ള ഹാൻഡ് ബാഗുമെല്ലാം അതിൽ വെക്കണം. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ബോഡിയിലൊന്ന് ചെക്ക് ചെയ്യും. അതെല്ലാം കഴിഞ്ഞ പാടെ ഇവിടുത്തെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ്. റീത നമ്മളെപ്പുറം വന്ന ആ സ്റ്റാഫിൻ്റെ കൂടെ നല്ലോണം കമ്പനി ആയിട്ടുണ്ടായിന്. പിന്നെ ഇത് അവരെ കയ്യും പിടിച്ചിട്ട് ആ മേലെല്ലാം വന്നിട്ടുണ്ടായിന്. ഇവിടെ ഇനി ഇതാ ഫ്ലൈറ്റിൻ്റെ ടൈം ആകാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ആക്കുന്നത്. റീൻ്റെ ഒരു ബാഗിൽ ഇതൊക്കെ വേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം ഞാൻ വെച്ചിട്ടുണ്ടായിന്. അത് ഓൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ഓൾ അത് ചെക്ക് ചെയ്ത് നോക്കുന്നത്.
അതെന്താ സാധനം? നീ കണ്ടില്ലേ ഇതെല്ലാം വെച്ച്? വീണുവല്ല വീണുവല്ല. ടിഫിനിലെന്താ ഉള്ളത്? മേലെ തന്നെ ഇതാ ഷോപ്പെല്ലാം ഉണ്ടായിരുന്നു. ചോക്ലേറ്റിന്റെ ടോയ്സിന്റെ അങ്ങനത്തെ കുറച്ച് ഷോപ്പെല്ലാം ഉണ്ടായിരുന്നു. റിയ വരുമ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതോൾ അവിടെ പോകണമെന്ന് പറഞ്ഞിട്ടായി കരച്ചിൽ. ഇവിടെയെല്ലാം എന്തായാലും നല്ല പൈസയും ഉണ്ടാവും. റിയ എന്തോ ടോയ് വേണമെന്ന് പറഞ്ഞിട്ടാ പോകുന്നുണ്ടായത്. ഇവിടെ തന്നെ ഇതാ ഫുഡെല്ലാം കഴിക്കേണ്ട സൗകര്യമെല്ലാം ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഇവിടെ നിന്നൊന്നും വാങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾറെഡി ബാഗിൽ കുറച്ച് ഐറ്റംസ് എല്ലാം കരുതിയത്. പക്ഷേ ഇവിടെ നിന്ന് അവൾ കണ്ടുകൊണ്ട് അത് വിടുന്നേ ഉണ്ടായിട്ടില്ല. ഒരു ടോയ് വേണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാ ചോക്ലേറ്റ് കണ്ടപ്പോൾ അത് നോക്കലായി. ഈ ഒരു ചെറിയ ബോക്സിന് തന്നെ ഇത് 800 വരുന്നുണ്ടേനു. ഇവിടെ ഇത് നല്ല പൈസ വരുന്നുണ്ട്. ഈ ഒരു ഗാലക്സിന്റെ ചെറിയ പാക്കറ്റിനെല്ലാം നമ്മൾ അടുത്തുള്ള നെസ്റ്റിൽ 100 റുപ്പീസ് വരുന്നുണ്ടായിന്. ഇവിടെ ഇത് 475 ആണ് കാണിക്കുന്നത്. റീനോട് എന്തായാലും ചോക്ലേറ്റ് വാങ്ങിത്തരൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് അതോളം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ടോയ് നോക്കാൻ പോയി. റിയ വാങ്ങിയ ടോയ് ഞാൻ കാണിച്ചു തരാം. ഒരു ചെറിയ ടോയ് ആയിരുന്നു, പക്ഷെ അതിന് നല്ല പൈസ ഉണ്ടായിരുന്നു. റിയ ഇത് ഈ ഒരു ടോയാ വാങ്ങിയിട്ടുണ്ടായിന്. ഇതൊരു ലോറിയാണ്. ഇതിന് വരുന്നത് 640 ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ പാടെ പിന്നെ ഇത് റിയനെ വാഷ്റൂമിലെല്ലാം കൊണ്ടുപോയി. അപ്പത്തേക്ക് ഇത് ഫ്ലൈറ്റിന്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവർ ഗേറ്റെല്ലാം ഓപ്പൺ ആക്കിയിട്ട് ഇത് നമ്മളിതാ പോയി. റിയ നല്ല എക്സൈറ്റഡിലാണ്. ഓള് പോകുമ്പേ ഇതാ ഉപ്പാനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിന്. റിയ കുറച്ച് ചെറുതിലേ ഒരു flight കയറിയിട്ടുണ്ടായിന്. അതൊന്നും അവൾക്ക് ഓർമ്മ പോലുമില്ല. ഈ ഒരു flight കണ്ടിട്ട് ഇതിലാണോ നമ്മൾ കയറുന്നത്, ഇത്ര വലുപ്പമുണ്ടോന്നെല്ലാം ചോദിക്കുന്നുണ്ടായിനു. അങ്ങനെ ഇതാ നമ്മളെ സീറ്റിലിരുന്ന്. നമ്മൾ ഈ റോയിൽ ഇതാ വേറൊരാളും കൂടി ഉണ്ടായിന്. അതുകൊണ്ട് ഇത് വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അവരിതാ വാഷ്റൂമിൽ പോയ ടൈമാണ് ഞാൻ ഇതാ വിൻഡോനെല്ലാം video എടുത്തത്. റിയ ഇത് കണ്ടിട്ട് ഇതാ പ്ലെയിൻ എന്താ മൂവ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ടേനു. നമ്മളിതെന്താ ഇവിടെ തന്നെ ആകാശത്തിൽ തന്നെ നിന്നിനെന്നെല്ലാം ഓളിതാ ഇങ്ങനെ പറയുന്നുണ്ടേനു. റിയ ഇതാ flight കയറിയിട്ട് കുറച്ച് കഴിഞ്ഞ പാടെ ഉറങ്ങിയിട്ടുണ്ടേന്. ഉറങ്ങി എണീച്ചപ്പോൾ ഇത് നല്ലോണം വിശന്നിട്ടുണ്ടായിന്. ഓള് കൊണ്ടുവന്ന ടിഫിനിൽ തന്നെ ഇതാ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാൻ തുടങ്ങിന്. ഞാനിതൊക്കെ ഇഷ്ടമുള്ള സ്ട്രോബെറിയും കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടേന്. ഇവിടുന്ന് നമുക്കിത് ഈ ഒരു ബോട്ടിൽ വെള്ളമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എല്ലാം പേ ചെയ്തിട്ട് വാങ്ങലാന്ന്. കേറിയപാട് ഇത് ഉറക്കെല്ലാം കഴിഞ്ഞോണ്ട് പിന്നെ ഇത് റിയക്ക് കുറച്ച് ബോറടിക്കാൻ തുടങ്ങിന്. ഓള് പുതിയ വാങ്ങിയതാ ടോയിനെ കൊണ്ടായി പിന്നെ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് നമ്മൾ ഫ്ലൈറ്റിലെല്ലാം ലാൻഡ് ചെയ്ത് നമ്മളിത് മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. റിയ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഇത് ഉപ്പ് കൊടുത്തു തന്നെ ചോദിക്കുന്നുണ്ടായത്. റിയക്ക് ഇത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ പാട് ഇത് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് വേഗം നടക്കാ ചെയ്തിട്ടുണ്ടായിന്. വാഷ്റൂമിലെല്ലാം പോയിട്ട് ഇതാ നമ്മൾ രണ്ടാൾ ഫ്രഷായി. പിന്നെ ഇത് ഈ ഒരു ക്യൂലാ നിന്നിട്ടുണ്ടായിന്. ഇവിടെ ഇത് വിസയും പാസ്പോർട്ടെല്ലാം കാണിക്കുന്നുണ്ടായത്. അതെല്ലാം കഴിഞ്ഞ പാടെ ഇതാ പിന്നെ ബാഗെല്ലാം ഒന്നും കൂടി ചെക്ക് ചെയ്യുന്നുണ്ടായിന്. പിന്നെ നമ്മളിത് ലഗേജിന്റെ സെക്ഷനിലാണ് പോയത്. നമ്മൾ വാഷ്റൂമിലെല്ലാം പോയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ട് ഇത് നമ്മൾ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതും മൂന്നെണ്ണം ഒന്നിച്ച് തന്നെ വരുന്നുണ്ടായിന്. പിന്നെ ഇത് അവരങ്ങനെ എയർപോർട്ടിൽ നിന്ന് video എടുക്കാൻ വിട്ടിട്ടില്ലേന്. അതുകൊണ്ട് ഓൾ ഉപ്പാനെ കാണുന്ന video ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ ഇതറിയ ഉപ്പാന്റെ അടുത്തെത്തി. ആ ഒരു സന്തോഷം ഇതവളെ മുഖത്ത് തന്നെ ഉണ്ടായിനു. ഓള് ഫുൾ ഹാപ്പി ആയിനു. നമ്മളിതൊരു ഉച്ച സമയമെല്ലാം ആകുമ്പോൾ എത്തിയിട്ടുണ്ടായിന്. റിയക്ക് ഇത് നല്ലോണം വിശന്നിട്ടുണ്ടായിനു. പോയപാടെ ഇത് ഉപ്പാനോട് ഫുഡ് വാങ്ങണമെന്നെല്ലാം പറയുന്നോള്. പിന്നെ ഇത് ലഗേജെല്ലാം കയറ്റിട്ട് നമ്മൾ നേരെ പോയത് ഇതാ റൂമിലേക്കേനു. ഫുഡ് ഇത് ഓരോ റൂമിലേക്ക് തന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അൽഹംദുലില്ലാ യാത്രയിൽ ഇതാ നല്ല കഴിഞ്ഞ്. റിയ flight എന്ന് വിചാരിച്ച പോലെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഓള് പകുതി ഉറങ്ങിയോണ്ട് പിന്നെ ആ ടൈമിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം നിന്ന് ആ ബിൽഡിങ്ങിൽ തന്നെയാണ് സെയിം റൂമും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആൾക്കാരെല്ലാം എല്ലാവരും അവിടുത്തെ ഏകദേശം പരിചയമായതാണ്. ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന ടൈം ഇത് റിയക്ക് 2 വയസ്സായിട്ട് ഉണ്ടായത്. അതിനുശേഷം പിന്നെ ഇപ്പാ വരുന്നത്. ഇപ്പം റിയക്ക് ഇത് 4 വയസ്സായി. എന്റെ ഹസ്ബൻഡ് നാട്ടിലിതാ ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതിപ്പോൾ 2 മന്ത്സ് മുമ്പാണ് ഇവിടത്തേക്ക് വന്നിട്ടുണ്ടായത്. ഇവിടെ ഇത് കുറേ ഷോപ്പെല്ലാം പുതിയതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം നിൽക്കുന്ന ടൈമിൽ ഇത്ര ഷോപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഹായ് കുഞ്ഞു പൂച്ച. ആ ബോട്ടിലുള്ള വെള്ളം. ഞാൻ എന്റെ ബോട്ടിലുള്ള വെള്ളം.
അങ്ങനെ നമ്മളിതാ റൂമിലേക്ക് പോയെന്ന്. നമ്മളിത് 5th ഫ്ലോറാണ് ഉണ്ടായത്. അപ്പോൾ ഇത് മസ്കറ്റിലെ ബാക്കി വിശേഷങ്ങളെല്ലാം ഇനിയുള്ള വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത video ആയിട്ട് വരുന്നതിലേക്കും ബൈ.